കേവലം മണിക്കൂറുകൾക്കുള്ളിലുള്ള ഒരു അറിയിപ്പിൽ ഇത്ര ശക്തമായ വൈബ്രന്റായ ഒരു സഹകരണം നമ്മൾ എന്നും നൽകുന്നു എന്നതാണ് പാലായുടെ പ്രത്യേകത. നിങ്ങളെല്ലാവരെയും പരിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അനേകം വാല്യങ്ങള് സുവിശേഷത്തിന്റെ വ്യാഖ്യാനം അവരുടെ ജീവിതം കൊണ്ട് എഴുതി കഴിഞ്ഞു. പിന്നെ പിതാവ് പറഞ്ഞ നമ്മുടെ സന്യസ്തരെ പറ്റിയുള്ള പ്രത്യേകമായിട്ടുള്ള കാര്യം ഞാൻ ഇതിലേക്ക് കടക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട ഏറ്റവും വലിയ സന്യസ്ത അൽഫോൻസാമ്മയുടെ സാന്നിധ്യത്തിലാണ് നമ്മളിവിടെ ആയിരിക്കുക എന്നുള്ളതും നമുക്ക് വലിയൊരു സമാശ്വാസമാണ്. ഇവിടെ പിതാവ് സൂചിപ്പിച്ചതുപോലെ മണിക്കൂറുകൾ കൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന, ഇപ്പോഴും തീർത്ഥാടന ദേവാലയത്തിന്റെ ഫ്രണ്ട് കവർ ചെയ്യാതെ നിൽക്കുന്ന നമ്മുടെ അനേകം ആയിരം സഹോദരങ്ങളുണ്ട്. ഇത് തീർച്ചയായിട്ടും ഒരു നിർബന്ധത്തിന്റെ ഫലമല്ല, നമ്മുടെ കൂട്ടായ്മയുടെ സാഹോദര്യത്തിന്റെ ഫലമാണ്. ഈ നാളുകളിൽ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രൂപതാധ്യക്ഷൻ പറഞ്ഞാൽ നമ്മുടെ അച്ഛന്മാര്, സിസ്റ്റേഴ്സ്, നമ്മൾ അൽമായ സഹോദരങ്ങൾ എല്ലാം റെഡിയാണ്. ഇന്ന് തന്നെ ഇത് നടത്തണമെന്ന് രാവിലെ കുരിയായി തീരുമാനമുണ്ടായപ്പോഴ് പിതാവ് ആ ചുമതലകൾ ഞങ്ങളോടെല്ലാം നിർവഹിക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും കുരിയായിൽപ്പെട്ട ജനറൽ അച്ഛന്മാര്, ചാൻസലർ അച്ഛന്, പ്രൊക്കുറേറ്റർ അച്ഛന്, പിന്നെ നമ്മുടെ ഷലോമിലെ ഡയറക്ടർ അച്ഛന്മാര്, നമ്മുടെ ജനറലന്മാര്, പ്രൊവിൻഷ്യൽസ്, അതുപോലെ ഫൊറോന വികാരിമാര്, വികാരിച്ചന്മാര്, വളരെ നെറ്റ്വർക്കിൽ പെട്ടെന്ന് പ്രവർത്തിച്ചപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിലധികം ആളുകളെത്തി. പ്രിയപ്പെട്ടവരെ, നന്ദി പറയുവാൻ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് രൂപതയ്ക്ക് കടമയുണ്ട്. അപ്പൊ എന്റെ പിതാവിന്റെ പേരിൽ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായിട്ട് സുശക്തമായ നേതൃത്വം പാലാ രൂപതയ്ക്ക് കൊടുത്തുകൊണ്ട് ഏത് വിമർശനങ്ങളും ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഒരിക്കലും അതിൻ്റെ അകത്തൊരു പരാജയ ഭീതി കാണാതെ അതിശക്തമായ നേതൃത്വം നമുക്ക് നൽകുന്ന വ്യക്തിത്വമാണ് അപ്പൊ ഇന്ന് കല്ലറങ്ങാട്ട് പിതാവ്. പിതാവിന് പ്രത്യേകിച്ച് നമ്മള് ആഭരണങ്ങൾ ചാർത്തേണ്ട കാര്യമില്ല. പിതാവ് നമ്മുടെ രൂപതയ്ക്ക് വലിയൊരു അഭിമാനമായി നേതൃത്വം കൊടുക്കുകയാണ്. അഭിനന്ദ പിതാവെ, ഞങ്ങൾ ഒന്നു ചേർന്ന് ഹൃദയപൂർവ്വം പറയട്ടെ, ആത്മാർത്ഥമായ നന്ദി.
നന്മ പൂരിതേ നിന്നോടുകൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീതൻ നിൻ കുമാരനേശുവും.
മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. ചെറിയ വഴി, ചെറിയ വഴി, ചെറിയ വഴി, ചെറിയ വഴി. പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾ വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും. പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
സ്വസ്തി നന്മപൂരിതേ നിന്നോടുകൂടെ നാഥനും സ്ത്രീകളിൽ അനുഗ്രഹീതൻ നിൻ കുമാരനേശുവും.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.
താതനും സപുത്രനും തൻ പാവനാത്മനും മുതാ സ്തോത്രമേകിടുന്നു നിത്യകാലവും നമോസ്തുതേ.
ഈശോയെ.
വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ. ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ.
മഹിമയുടെ മൂന്നാം ദിവരഹസ്യം.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് പുത്രനും പരിശുദ്ധ